രവിവർമ്മ ചിത്രങ്ങൾ അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ 1848-ൽ, അപ്പോൾ ആ ഒരു പീരീഡിന് ശേഷം പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും റിയലിസമാണ് നമുക്ക് ചിത്രകലയുടെ ഏറ്റവും പുതിയ കാഴ്ച എന്നുള്ളതല്ല, നമ്മുടെ പഴയ കാലത്തെ അടയാളപ്പെടുത്തുകയും നമ്മുടെ വിക്ടോറിയൻ സ്റ്റൈലിലുള്ള ചിത്രരചനാ സങ്കേതങ്ങളെ സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു കാലത്താണ് രാജാ രവിവർമ്മ കലാരംഗത്ത് സജീവമാകുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കലകളിൽ ഈ പാശ്ചാത്യ രചനകളുടെ സ്വാധീനം നമുക്ക് അറിയാൻ പറ്റും. ഇപ്പോൾ എണ്ണച്ചായ ചിത്രം ആണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ചിത്രങ്ങൾ. അപ്പോൾ അതിനകത്ത് ഈ പറഞ്ഞ പാശ്ചാത്യ സ്വാധീനം പ്രകടമാകുമ്പോൾ ഈ പാശ്ചാത്യമായ രചനകളുടെ സ്വാധീനം എണ്ണച്ചായ രചനകളിലൂടെ വളരെ തനിമയോടുകൂടി റിയലിസത്തിൽ കൊണ്ടുവരുമ്പോൾ അതിനകത്ത് അദ്ദേഹത്തിൻ്റേതായ നിറക്കൂട്ടുകൾ കൊണ്ടുവന്നു. നമ്മുടെ പാശ്ചാത്യ രചനകളുടെ തനി സ്വാധീനമല്ല. ഇപ്പോൾ രാജാ രവിവർമ്മയുടേതായ നിറചാരുത അല്ലെങ്കിൽ നിറങ്ങളുടെ ഒരു പ്രത്യേകത അദ്ദേഹം കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഈ പ്രത്യേകത അദ്ദേഹം കൊണ്ടുവരുമ്പോഴും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ പിന്നെ പിന്നെ അതിനകത്ത് ആ ഒരു പീരീഡ് റിനൈസാൻസ്, ആ ഒരു പീരീഡിൻ്റെ ഭാഗമായി നമ്മുടെ രാജ്യത്തുണ്ടായ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ദേശീയ ബോധം നമ്മുടെ ചിത്രങ്ങളിൽ വേണ്ടത്ര പ്രതിഫലിപ്പിച്ചില്ല രാജാ രവിവർമ്മ എന്നുള്ളതാണ് EB ഹാവേലും ആനന്ദകുമാരസ്വാമി അടക്കമുള്ളവർ ഇദ്ദേഹത്തെ വിമർശിച്ചത്. അപ്പോൾ ഇതിനോട് കൂടെ നിൽക്കാൻ ഒരു വിഭാഗം കലാകാരന്മാരും എഴുത്തുകാരും ഒക്കെ ഉണ്ടായി എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ അങ്ങനെയാണ് രാജാ രവിവർമ്മയുടെ കലയെ ഇവർ അല്പം കുറച്ച് കാണാൻ അവരുടെ എഴുത്തുകളിലൂടെ പരിശ്രമിച്ചത്. പക്ഷേ അത് നമ്മുടെ കലാസ്വാദകർ പൂർണ്ണമായി സ്വീകരിച്ചിട്ടേ ഇല്ല. ഈ ഒരു 10-25 വർഷം മുമ്പാണ് ഡൽഹിയിലൊരു ഷോ വെച്ചപ്പം MF Hussain അടക്കം, നമ്മുടെ വിഖ്യാതനായ കലാകാരൻ MF Hussain അടക്കം ഇതിനെ പിന്നെ ഈ പറഞ്ഞ വാദങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളെ. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്ന കാലത്ത്, ജീവിച്ചിരുന്ന ആ ഒരു പീരീഡ്, രാജാ രവിവർമ്മ ജീവിച്ചിരുന്ന കാലത്തെ ഏറ്റവും മികച്ച രീതിയിലാണ് അദ്ദേഹം അടയാളപ്പെടുത്തിയിട്ടുള്ളത്. അതിനകത്ത് ഈ പറഞ്ഞ ദേശീയ ബോധം ഇല്ല എന്ന് പറയുന്നത് എൻ്റെ വ്യക്തിപരമായ കാഴ്ചപ്പാടിലും അതുപോലെ തന്നെ പലരുടെ രചനകളിൽ നിന്നുമൊക്കെ മനസ്സിലാകുന്നത് അതിനകത്ത് വസ്തുതാപരമായ ചെറിയ പിശകുകളുണ്ട്. അദ്ദേഹം ജീവിച്ച ആ കാലത്തിൻ്റെ ആ ഒരു പ്രത്യേകത കൂടി കണക്കാക്കാതെ പറഞ്ഞു എന്നാണ് മനസ്സിലാക്കുന്നത്.